നമ്പർ ശ്രീ വി ആർ സുനിൽകുമാർ ഭക്ഷ്യ വിതരണ പൊതു വകുപ്പ് മന്ത്രി സർ ബി സാമ്പത്തിക നയപരിഷ്കരണങ്ങൾ ആഗോള വിപണി സാധ്യതകൾ പുത്തൻ സാങ്കേതിക വിദ്യയുടെ ആവിർഭാവം തുടങ്ങിയവ തുടങ്ങിയവ മൂലം സേവനങ്ങളുടെയും സാധനങ്ങളുടെയും വിപണി വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് സർ സ്റ്റേബിൾ ശ്രീ വി ആർ സുനിൽകുമാർ സർ ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികളെയും ഡയറക്റ്റ് സെല്ലർമാരെയും നിരീക്ഷിക്കുന്നതിനായി മോണിറ്ററിംഗ് സംവിധാനം രൂപീകരിച്ചതായി പറഞ്ഞല്ലോ ഇപ്രകാരം ഒരു സംവിധാനത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച സാഹചര്യം വിശദമാക്കാം യെസ് മിനിസ്റ്റർ സർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഡയറക്ട് സെല്ലിംഗ് കേന്ദ്ര ഘട്ടങ്ങൾ കൃത്യമായി പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന സർക്കാരുകൾ ഒരു നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് പ്രസവ ചട്ടങ്ങളിലെ ചട്ടം പതിനൊന്ന് നിഷ്കർഷിക്കുന്നുണ്ട് സാർ ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ നിരീക്ഷണ സംവിധാനവും മാർഗ്ഗരേഖയും രൂപീകരിച്ചത് ഈ സംവിധാനം ഡയറക്ട് സെല്ലിംഗ് കമ്പനികളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് ഉപഭോക്താക്കളെ സഹായിക്കുന്നു കൂടാതെ ചട്ടങ്ങൾ കൃത്യമായി പാലിച്ച് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് അവരുടെ വിശ്വാസ്യത ഉപഭോക്താക്കളെ ബോധ്യപ്പെടുത്തുവാനും സഹായിക്കുന്നു ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു ജനവിഭാഗം തൊഴിലെടുത്തു വരുന്നു ഈ മേഖലയിലേക്ക് നിയമപരമായ പരിരക്ഷ നൽകുന്നതിലൂടെ ഇനിയും ധാരാളം ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരും ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് സംരക്ഷണം നൽകാൻ സർക്കാർ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ സർ ഇന്ത്യയിൽ ഡയറക്റ്റ് സെല്ലിംഗിൻ്റെ ഭാവി വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ് വരും വർഷങ്ങളിൽ ഈ വ്യവസായം മെച്ചപ്പെടുമെന്നാണ് കാണുന്നത് ഇത് സ്വാഭാവികമായും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സർക്കാരിന് നികുതി വരുമാനം ഉറപ്പുവരുത്തുകയും ചെയ്യും മുഖൂർത്വ താൽപ്പര്യം സംരക്ഷിക്കുക എന്നതാണ് വകുപ്പിന്റെ ഉത്തരവാദിത്വം ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ തൊഴിൽ സംരക്ഷണവും ക്ഷേമവും തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെട്ടതാണ് ആവശ്യമുള്ള പക്ഷം ആ വകുപ്പുമായി ആ വിഷയം ചർച്ച ചെയ്യുന്നതാണ് രൂപീകരിച്ചിട്ടില്ല മോണിറ്റിംഗ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ചുമതലകൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പരിശോധനയെ കണ്ടെത്തുന്ന നിരീക്ഷണത്തെ കണ്ടെത്തുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എന്തൊക്കെ മാർഗ്ഗങ്ങളാണ് സ്വീകരിക്കുന്നത് അത് വിശദീകരിക്കാം സർ കമ്പനികളുടെ എൻറോൾമെൻറ്റ് ഡയറക്റ്റ് സെല്ലിംഗ് റൂൾസ് വൈലേഷൻ സംബന്ധിച്ച് പരാതി സ്വീകരിക്കൽ ഡയറക്ട് സെല്ലിംഗ് കമ്പനികൾ നടത്തുന്ന നികുതി വെട്ടിപ്പ് മറ്റ് അനവലേഷണീയ കച്ചവട പ്രവണതകൾ എന്നിവ സംബന്ധിച്ച് ബന്ധപ്പെട്ട എൻഫോഴ്സ്മെൻറ്റ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി ഉറപ്പുവരുത്തുക സംശയാസ്പദമായ കമ്പനികൾ ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്നതൊക്കെയാണ് സർ മോണിറ്ററിംഗ് അതോറിറ്റിയുടെ ചുമതലകൾ നിരീക്ഷണത്തിൽ കണ്ടെത്തുന്ന പിഴവുകൾ തിരുത്താൻ കമ്പനികൾക്കും ഡയറക്ട് സെല്ലേഴ്സിനും നിർദ്ദേശം നൽകുകയും നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ നിർവഹണ ഉദ്യോഗസ്ഥർ മുഖേന ഉചിതമായ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും സാർ സർ സർ ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ ഇപ്പോൾ ആ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ കാര്യം ഇവിടെ പറഞ്ഞു മോണിറ്ററിംഗ് സംവിധാനത്തിന്റെ കാര്യവും പറഞ്ഞു പക്ഷേ ഈ മേഖലയിൽ ഒട്ടേറെ തട്ടിപ്പുകൾ നടക്കുകയും ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ് ഒരു വസ്തുതയാണ് അപ്പൊ അങ്ങനെയുള്ള പിന്നെ ഉപഭോക്തൃ സംരക്ഷണത്തിന് വേണ്ടി എന്തൊക്കെ സംവിധാനമാണ് ഉണ്ടായിട്ടുള്ളത് ഈ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നത് അത് നിരീക്ഷിക്കാനും അതോടൊപ്പം തന്നെ അതിൽ പരാതി ഉള്ളത് ഗുണഭോക്താവിന് അല്ലെങ്കിൽ ഉപഭോക്താവിന് അത് പരിശോധിക്കാനുമുള്ള ഒരു സംവിധാനം ഈ മോണിറ്ററിംഗ് സംവിധാനത്തിന്റെ ഭാഗമായിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചത് സർ നിരവധി തട്ടിപ്പുകളും ഭൂർത്ത ചൂഷണങ്ങളും ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് സർ അതൊരു വസ്തുത തന്നെയാണ് അതുതന്നെയാണ് തന്നെയാണ് ഇത്തരത്തിൽ ശക്തമായ ഒരു നിരീക്ഷണ സംവിധാനം രൂപീകരിക്കുന്നതിന് സർക്കാരിനെ പ്രേരിപ്പിച്ചത് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികൾ ഉപഭോക്തൃകാര്യ വകുപ്പിൽ എൻറോൾ ചെയ്യണമെന്ന് മാർഗ്ഗരേഖ നിഷ്കർഷിക്കുന്നുണ്ട് വിശദമായ പരിശോധനയ്ക്ക് ശേഷം യോഗ്യരായ കമ്പനികളുടെ പട്ടിക വെബ്സൈറ്റിൽ പ്രസപ്പെടുത്തും അത്തരത്തിൽ എൻറോൾ ചെയ്യുന്ന കമ്പനികളുടെ ലിസ്റ്റ് പരിശോധിച്ച് ഉപഭോക്താവിന് കമ്പനിയുടെ വിശ്വാസ്യത ബോധ്യപ്പെടാവുന്നതാണ് അറിവുണ്ടായിരിക്കുക എന്നതാണ് ചൂഷണം ഒഴിവാക്കുന്നതിന് അടിസ്ഥാനപരമായി വേണ്ടത് ഇത്തരത്തിലുള്ള അറിവ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ മോണിറ്ററിംഗ് സംവിധാനത്തിലൂടെ സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് സാർ നേ ബഹുമാന മുഖ്യമന്ത്രി നേരത്തെ ചില മറുപടി പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ് തട്ടിപ്പുകളെല്ലാം ഒഴിവാക്കാൻ നമ്മൾ വിചാരിച്ചാൽ മാത്രം കഴിയില്ല ഉപഭോക്താക്കൾ അതിനെ സംബന്ധിച്ച് ജാഗ്രത ഉണ്ടായാൽ മാത്രമേ അതിന് കഴിയൂ എന്നുള്ളതാണ് സത്യം ശ്രീ സി സി മുകുന്ദൻ സാർ ഡയറക്ടർ സെല്ലുമായി ബന്ധപ്പെട്ട മോണിങ് അതോറിറ്റി ഒരു രൂപകരണത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ ഉൾപ്പെട്ട ഉൾപ്പെട്ടവരുടെ അഭിപ്രായം അഭിപ്രായവും നിർദ്ദേശങ്ങളും തേടിയിട്ടുണ്ടോ വിശദമാക്കാമോ സർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനുകൾ ഡയറക്ട് സെല്ലിംഗ് കമ്പനികളുടെ അസോസിയേഷനുകൾ എന്നിവയുടെ പ്രതിനിധികളുമായി നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു സർ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി വകുപ്പ് ഈ വിഷയത്തിൽ ഒരു ശില്പശാലയും സംഘടിപ്പിച്ചു അത്തരത്തിൽ സ്വരൂപിച്ച അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി പരിഗണിച്ചാണ് മോണിറ്ററിംഗ് സംവിധാനത്തിന്റെ മാർഗരേഖ സർക്കാർ തയ്യാറാക്കിയത് ശ്രീ സർ ഈ കേന്ദ്ര ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികൾ നിയന്ത്രിക്കുന്നതിന് സംസ്ഥാനത്തും ഒരു മോണിറ്ററിംഗ് മെക്കാനിസം ആരംഭിച്ചിട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു സർ എന്നിട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുടെയും കൃത്യമായ മേൽവിലാസമില്ലാതെയും ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്ന ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികൾ സംസ്ഥാനത്ത് ഇപ്പോഴും സജീവമാണ് ഇതിൽ കൂടുതൽ ഉൾപ്പെടുന്നവർ സർ ചെറുപ്പക്കാരാണ് അവരുടെ പർച്ചേസിംഗ് ഹാബിറ്റ് തന്നെ മാറി ഡയറക്റ്റ് ഷോപ്പിലേക്ക് പോകുന്നില്ല വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യുകയാണ് അപ്പോൾ ഇവരൊക്കെ വളരെ വലിയ പ്രശ്നത്തിലേക്കാണ് എത്തിപ്പോകുന്നത് സർ അപ്പോൾ ഇതുവരെ ഈ മോശമായിട്ടുള്ള കമ്പനികൾ അവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമോ ഈ ഡയറക്റ്റ് സെല്ലിങ് കമ്പനികളുടെ ലിസ്റ്റ് പിന്നെ മോണിറ്ററിങ് ഉണ്ടായിരിക്കും അത് പ്രസിദ്ധീകരിക്കുമോ മോശമായ കമ്പനികളെയും ചീത്ത കമ്പനികളെയും സർ വേൾഡ് അവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും അതാണ് എൻ്റെ ചോദ്യം യെസ് മിനിസ്റ്റർ സർ ഞാൻ നേരത്തെ വിശദീകരിച്ചു ആവശ്യം ഈ സംവിധാനം നമ്മൾ ആദ്യമായിട്ടാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനൊരു സംവിധാനത്തിലേക്ക് എത്തുന്നത് ഇത് ഇതാരംഭിച്ചു കഴിഞ്ഞതേ ഉള്ളൂ അതിനെ സംബന്ധിച്ചുള്ള ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ട് യഥാർത്ഥ ഉപഭോക്താവിന് അടുക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ ഏതാണെന്നും എന്നുള്ള വ്യക്തമായിട്ടുള്ള വിവരം പ്രസിദ്ധീകരിക്കുന്നത്